പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ യു എസിൽ ഇന്ന് ഡേ ലൈറ്റ് സേവിങ് ടൈം മാറി സാധാരണ ടൈമിലേക്ക് വരുന്ന ദിവസമാണ്. അതായത് ശനിയാഴ്ച രാത്രി രണ്ട് മണിയോട് അടുപ്പിച്ചാണ് ഇപ്പോൾ സമയം. ശനിയാഴ്ച ഇവിടെ ക്ലോക്കിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് അമ്പത്തെട്ട് മുപ്പത്തി ഒമ്പത്. ഇന്ത്യ ടൈം ഇപ്പുറത്ത് കാണാം, അവിടെ രണ്ട് രണ്ടര ആവാൻ പോകുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രാക്ടീസ് അനുസരിച്ച് കഴിഞ്ഞ നൂറ്റി പതിനേഴ് വർഷമായി തുടങ്ങുന്ന തുടരുന്ന ഒരു പ്രാക്ടീസാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ശനിയാഴ്ച രാത്രി ഈ സമയത്ത് ഒരു അവർ പിന്നോട്ട് വരും ടൈം. മാർച്ചിൽ അതുപോലെ ഒരു മണിക്കൂർ മുന്നോട്ട് പോകും. അതെന്തിനാണെന്ന് വെച്ചാൽ പകൽ പകൽ സമയത്തെ ഡേ ലൈറ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് അത് തിരിച്ചാക്കുകയാണ്. ഇനിയിപ്പോൾ ഏതാണ്ട് മുപ്പത് സെക്കൻഡ് കൂടെ കഴിയുമ്പോൾ ആ ടൈം ചേഞ്ച് ആവുന്നത് കാണാൻ പറ്റും. ഓക്കെ, പത്ത് സെക്കൻഡേ ഉള്ളൂ. കണ്ടോ, ഇത് ഒരു മണിയിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇന്ത്യ ടൈം രണ്ടര തന്നെയായിട്ട് നിലനിൽക്കുന്നു. ഈ മേലെ കാണിച്ചിരിക്കുന്ന എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് മാനുവലി സെറ്റ് ചെയ്യുന്ന ഒരു ക്ലോക്കാണ്. ഈ സ്റ്റൗവിൻ്റെ മേലെ ഇത് ഓട്ടോമാറ്റിക്കായി ചേഞ്ച് ചെയ്യില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ രണ്ട് മണി ആയി, ഇവിടെ ഒരു മണി ആയിരിക്കുന്നത്. അപ്പോൾ ഈ സ്പ്രിങ് ഫോർവേഡെന്നും ഫോൾ ബാക്ക് എന്നുമാണ് ഇതിനെ പറയുന്നത്. ഇത് ഓർക്കാൻ സൗകര്യത്തിന് വേണ്ടിയാണ് പറയുന്നത്. ഈ ഫോൾ ബാക്ക് എന്ന് വെച്ചാൽ ഇവിടെ ഫോൾ സീസണാണിപ്പോൾ, തണുപ്പിൻ്റെ തുടക്കത്തിൽ ഫോൾ സീസണാണ്. അപ്പം ഫോളിൻ്റെ സമയത്ത് സംഭവിക്കുന്നതുകൊണ്ട് ഫോൾ ബാക്ക് എന്നും, പിന്നെ മാർച്ചിലാണ് ആക്ച്വലി ഇത് ഫോർവേഡ് പോകുന്നത്. അപ്പോൾ അതിനെ സ്പ്രിങ് ഫോർവേഡ് എന്ന് പറയും. മാർച്ചിൽ ആ സമയത്ത് സ്പ്രിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് അതിനെ പറയുന്നത്. Okay, thank you for watching. Bye.